ഇരിക്കൂർ ജി സി സി കെഎംസിസിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലാതല ഖുറാൻ പാരായണ മത്സരം മുസാഭക സീസൺ സെവൻ ഗ്രാൻഡ് ഫിലാല്യഞ്ചിന് രാവിലെ പത്ത് മുതൽ നിലാമുറ്റത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നിലാമുറ്റം ഐആർഡിഎംസി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ജില്ലയിലെ നൂറ്റി അൻപതോളം മത്സരാർത്ഥികളിൽ നിന്ന് ഒഡീഷൻ റൗണ്ടിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ മാറ്റൊരു കൊളപ്പയിലെ വളപ്പിനകത്ത് മാമുഹാജി സ്മരണാർത്ഥം അൻപതിനായിരത്തി ഒന്ന് രൂപയാണ് ഒന്നാം സമ്മാനം കുണ്ടൻറെ വിടെ രണ്ടാം സമ്മാനമായി മുപ്പത്തിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും എം പി അബ്ദുൽസലാം ഹാജി സ്മരണാർത്ഥം ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് രൂപയും നൽകും വനിതകൾക്കുള്ള ക്യാഷ് പ്രൈസ് ജമീല ബീവിയുടെ സ്മരണാർത്ഥം പന്ത്രണ്ടായിരത്തിയൊന്ന് എട്ടായിരത്തി ഒന്ന് അയ്യായിരത്തി ഒന്ന് രൂപയും നൽകും കഴിഞ്ഞ വർഷമായി സുമനസൂറുടെ സഹായത്തോടെ കൂട്ടായ്മയിലാണ് പരിപാടികൾ നടത്തിവരുന്നത് വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ കെ മുഹമ്മദ് അഷ്റഫ് ഹാജി ജനറൽ സെക്രട്ടറി റഷീദ് കുന്നത്ത് എ പി മർസൂഖ് യു പി അബ്ദുറഹ്മാൻ എം പി ഹംസ എം പി സിദ്ദിഖ് എം പി അഷ്റഫ് എന്നിവർ പങ്കെടുത്തു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞാൻ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ

റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു അങ്ങനെയല്ലേ മാത്രവുമല്ല എം എസ് ഗോൾഡൻ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി